Welcome back to my channel. ഇന്ന് നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറുപയർ തോരനാണ്. ആദ്യം തന്നെ 2 പച്ചമുളക്, 4 വെളുത്തുള്ളീൻ്റെ അല്ലി, ജീരകം, തേങ്ങ ഇതൊതുക്കി മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു ചട്ടി എടുത്ത് ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാനിടുക. കടുക് ഒന്ന് പൊട്ടി സെറ്റായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഉണക്കമുളകും വേപ്പലയും കൂടിയിട്ട് ഇടണം. വേപ്പലയും ഉണക്കമുളകും ഒന്നൊരു ബ്രൗൺ കളർ അല്ലെങ്കിൽ ആ ഒരു കളർ ചേഞ്ച് ആയി വരുന്നത് വരെയും ഒന്നത് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഓൾറെഡി വേവിച്ച് വെച്ചേക്കുന്ന പയർ, ഒരു 2-3 വിസലടിച്ച് വേവിച്ച് വെച്ചേക്കുന്ന പയറാണ്, വെള്ളമില്ലാണ്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആ തേങ്ങ, ജീരകം എല്ലാം കൂടിയിട്ട് ഒതുക്കി വെച്ചേക്കുന്നതും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുന്നേ ഉള്ളൂ. നല്ല രീതിയിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ട് അടിക്കുന്നില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുന്നതാണ്. എന്നിട്ട് ഇതും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കാം. ഉപ്പ് ഓൾറെഡി നമ്മൾ വേവിക്കാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ചെറുപയറിൽ. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെക്കാം. ഒരു 2-3 മിനിറ്റ് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കാം. അപ്പോൾ പയറ് തോരൻ റെഡി ആയിട്ടുണ്ട്. രാവിലെയൊക്കെ നമ്മളിപ്പോൾ ധൃതി പിടിച്ചൊക്കെ നിൽക്കുവാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.